എല്ലാവർക്കും നമസ്കാരം. നമുക്ക് നാല് മണിക്കത്തേക്ക് നമുക്ക് ചിക്കൻ സാൻവിച്ച് ഉണ്ടാക്കാം. അപ്പോൾ ബ്രെഡ് ഇതേ നല്ലോണം മൊരിച്ച് എടുത്തിട്ടുണ്ട്. നാല് പീസ് ബ്രെഡ്, പിന്നെ ചിക്കൻ വറുത്തത്, സവാള വാട്ടിയത് ഒന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്തത്, പിന്നെ തക്കാളി, പിന്നെ എന്തിട്ടാ കക്കരിക്ക, പിന്നെ ടൊമാറ്റോ സോസ്, കുരുമുളകും പൊടി. ഇനി നമുക്ക് രണ്ട് പീസ് ബ്രെഡും ഇത്തിരി സോസ്, ടൊമാറ്റോ ചില്ലി സോസ് പരട്ടി കൊടുക്കാം. നമുക്ക് ടൊമാറ്റോ ചില്ലി സോസ്, അപ്പോൾ ഒരു ടേസ്റ്റ് കൂടെ, അതിന് വേണ്ടിയിട്ടാണ്. ഇത് ഇങ്ങനെ ഒന്നാക്കിയിട്ട് പിന്നെ നമുക്ക് സ്പൂൺ കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം എല്ലായിടത്തേക്കും. ഇത് നമുക്ക് സ്പൂൺ കൊണ്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ നമ്മളത് സ്പ്രെഡ് ചെയ്ത് കൊടുത്തു. ഇനി നമുക്ക് ഇത്തിരി കുരുമുളക് കുരുമുളക് ക്രഷ് ചെയ്തത് ഇതിൻ്റെ മീതിടാം. കുരുമുളക് ക്രഷ് ചെയ്തത് കുറച്ച് ഇട്ട് കൊടുത്തു. ഇനി നമുക്ക് വെജിറ്റബിൾ വയ്ക്കാം. തക്കാളി മൂന്നെണ്ണം വെച്ചിട്ടുണ്ട് നമ്മൾ കണ്ട. ഇതിൽ മൂന്നെണ്ണം, ഇത് ചെറുതാണ്, അപ്പോൾ ഇതിൽ മൂന്നെണ്ണം, ഇതിൽ രണ്ടെണ്ണം വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് കക്കരിക്ക ഇനി കക്കരിക്ക വെച്ച് കൊടുക്കാം, ഒരു നാല് പീസ് വീതം. പിന്നെ നമ്മൾ ഈ രണ്ട് പീസ് വീതം സവാള വാട്ടിയത് വെച്ച് കൊടുക്കുക. വെജിറ്റബിൾ ചെല്ലാൻ വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ ചെയ്യണത്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഉണ്ടല്ലോ, ഒന്ന് അടർത്തി ചെറിയ പീസാക്കി നുള്ളിയെടുത്തിട്ട് അത് അതിൻ്റെ മീതെ വെച്ച് കൊടുക്കുക. രണ്ടെണ്ണത്തിലും നമ്മളതുപോലെ വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. കുരുമുളകിൻ്റെ ഒരു എരിവും സോസിൻ്റെ ഒരു പുളിപ്പും പിന്നെ സവോളയും ചിക്കൻ കടി വറുത്തത് കടിക്കുമ്പോഴൊക്കെ ഒരു നല്ല ഒരു ടേസ്റ്റാണ്.
അങ്ങനെ ഇതെല്ലാം വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ബ്രെഡ്, അടുത്ത പീസ് ബ്രെഡ് ഇതിൻ്റെ മീതെ വെച്ച് കൊടുക്കാം. നമ്മൾ വെച്ച് കൊടുത്തു. ഇനി നമുക്കിതെടുത്ത് കഴിക്കാം. അങ്ങനെ നമ്മളുടെ ചിക്കൻ സാൻവിച്ച് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് കഴിച്ച് നോക്കാം. നമുക്ക് കഴിച്ച് നോക്കാം. ഇത് കഴിച്ച് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. പിന്നെ ചിക്കൻ വറുത്തതും പിന്നെ ടൊമാറ്റോ ചില്ലി കെച്ചപ്പൊക്കെ കൂടിയായപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.